നമസ്കാരം, ഹരിതത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കൃഷി, മൃഗസംരക്ഷണ അനുബന്ധ മേഖലകളിൽ ഏറെ പുതുമയുള്ള ഒന്നാണ് കരിങ്കോഴി വളർത്തൽ. ഏറെ ഔഷധ ഗുണമുള്ള കരിങ്കോഴികളുടെ മുട്ടയ്ക്കും ഇറച്ചിക്കുമൊക്കെ നാൾക്കുനാൾ ആവശ്യം വർദ്ധിച്ചു വരികയാണ്. എന്നാൽ ഇവയെ വളർത്തുവാൻ തയ്യാറായി അധികം ആളുകളൊന്നും ഇന്നും മുന്നോട്ട് വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ഒന്നേകാൽ പതിറ്റാണ്ടോളമായി കരിങ്കോഴി വളർത്തലിൽ സജീവമാണ് പാലാ കുറിച്ചിത്താനം സ്വദേശിയായ വലിയപറമ്പിൽ പ്രദീപ് കുമാർ. കഴിഞ്ഞ ഒന്നേകാൽ പതിറ്റാണ്ടിനിടെ ഈ മേഖലയിൽ ഇദ്ദേഹം നേടിയ അനുഭവ സമ്പത്തും ചില്ലറയല്ല. ഒരു ദിവസം പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങളെ വാങ്ങി ഒന്നര മാസം പരിചരിച്ച ശേഷം വിറ്റഴിക്കുമ്പോൾ ഇദ്ദേഹം നേടുന്ന ലാഭവും ചെറുതല്ല. മുട്ടക്കോഴി വളർത്തലും ഇറച്ചിക്കോഴി വളർത്തലുമൊക്കെ മലയാളികൾ ഏറ്റെടുത്തിട്ട് കാലമേറെയായി. എന്നാൽ വിപണിയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് മാറിത്തുടങ്ങിയ മലയാളി മനസ്സുകളിൽ അലങ്കാരക്കോഴികളും കരിങ്കോഴിയുമൊക്കെ സ്ഥാനം പിടിച്ചത് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിലാണ്. പേരുപോലെ തന്നെ അലങ്കാരക്കോഴികൾ വീടിനും ഫാമുകൾക്കുമൊക്കെ അലങ്കാരം മാത്രമാണ് അർത്ഥമാക്കുന്നതെങ്കിൽ കരിങ്കോഴികളുടെ വിപണി മൂല്യത്തിന് കാരണം അവയുടെ ഇറച്ചിയുടെയും മുട്ടയുടെയുമൊക്കെ ഔഷധ ഗുണങ്ങളാണ്. ഇന്ന് പലരും കരിങ്കോഴി വളർത്തലിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുമ്പോൾ ഈ മേഖലയിൽ ഒന്നേകാൽ പതിറ്റാണ്ട് പിന്നിട്ട വ്യക്തിയാണ് പാലാ കുറിച്ചിത്താനം സ്വദേശിയായ വലിയപറമ്പിൽ പ്രദീപ് കുമാർ. ഓരോ മാസവും ഇദ്ദേഹം വളർത്തി വിൽക്കുന്നത് മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് വരെ കരിങ്കോഴി കുഞ്ഞുങ്ങളെയാണ്.
നമുക്ക് ഇവിടെ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് കരിങ്കോഴിയാണ്. കരിങ്കോഴി ഇപ്പോൾ നമ്മളൊരു പത്ത് പന്ത്രണ്ട് വർഷത്തോളമായിട്ട് കരിങ്കോഴി ചെയ്യുന്നുണ്ട്. ചെറിയ ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി ഒന്നര മാസം പ്രായത്തിൽ വിൽക്കുന്ന ഒരു രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. മെയിനായിട്ട് നമ്മളിപ്പോൾ കൊണ്ടുവരുന്നത് ബോംബെ സെൻട്രൽ പോൾട്രി എന്നുള്ള കുഞ്ഞുങ്ങളാണ്. ഇത് കൂടാതെ നമുക്ക് നമുക്ക് പേരന്റ് സ്റ്റോക്ക് ഉണ്ട്. അതിൻ്റെ മുട്ട നമ്മൾ അടവെച്ച് ഇവിടെ വിരിയിക്കുന്നുണ്ട്. ബോംബെ എന്നുള്ള നമ്മൾ കുഞ്ഞുങ്ങളെ നെടുമ്പാശ്ശേരി എയർപോർട്ട് വഴിയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഇവിടെ വളർത്തി അതിന് വാക്സിനുകളും കാര്യങ്ങളും എല്ലാം കൊടുത്ത് നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോൾ വിൽക്കുന്ന ഒരു രീതിയാണ് നമ്മൾ മെയിനായിട്ട് അനുവർത്തിക്കുന്നത്.
ത്വക്കും മാംസവും അസ്ഥികളും അടക്കം ശരീരമാസകലം കറുത്ത നിറത്തിലുള്ളവയാണ് കരിങ്കോഴികൾ. മധ്യപ്രദേശിലെ ജൌബ, ധാർ തുടങ്ങിയ ഗിരിവർഗ പ്രദേശങ്ങളിൽ ഉരുത്തിരിഞ്ഞ ഇനം മുട്ടക്കോഴി ഇനമാണിത്. ഉയർന്ന തോതിൽ മെലാനിൻ അടങ്ങിയിട്ടുള്ളതുകൊണ്ടാണ് ഇവയുടെ ത്വക്കിനും മാംസത്തിനും ആന്തരികാവയവങ്ങൾക്കും കറുപ്പ് നിറം ലഭിച്ചത്. ഇവയുടെ മാംസം സ്വാദിഷ്ടവും കൊളസ്ട്രോളിന്റെ അളവ് കുറവുള്ളതും ഉയർന്ന ഔഷധ മൂല്യമുള്ളതുമാണ്.
വളരെ മൃദുവായ ഇവയുടെ ഇറച്ചിയിൽ മനുഷ്യ ശരീരത്തിനാവശ്യമായ പതിനെട്ടോളം അമിനോ ആസിഡുകളും വിറ്റമിൻ ധാതുലവണങ്ങളും അടങ്ങിയിട്ടുണ്ട്. കൂടുതൽ മാംസ്യം നിറഞ്ഞതും ഉയർന്ന തോതിൽ അപൂരിത കൊഴുപ്പുകൾ അടങ്ങിയിട്ടുള്ളതുമായ ഇവയുടെ ഇറച്ചി രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിയുന്ന അവസ്ഥ കുറയ്ക്കുന്നതിനും ഹൃദ്രോഗ സാധ്യത തടയുന്നതിനും മികച്ചതാണ്. ശരീരത്തിന്റെ നാഡീവ്യവസ്ഥയ്ക്ക് ഉത്തേജനം നൽകുന്നതും രക്തത്തിന്റെ അളവ് കൂടാൻ സഹായിക്കുകയും ചെയ്യുമെന്നതിനാൽ ഇവയുടെ ഇറച്ചിയും മുട്ടയും പലതരം പാരമ്പര്യ ചികിത്സകൾക്ക് ഉപയോഗിക്കുന്നുമുണ്ട്. ഇവയുടെ മാംസം കൊണ്ട് ലേഹ്യവും രക്തം കൊണ്ട് മരുന്നുകളും നിർമ്മിക്കുന്നുണ്ട്. കരിങ്കോഴിയുടെ ഇറച്ചിയിൽ കരോസിന്റെയും ആന്റിഓക്സിഡന്റുകളുടെയും അളവ് വളരെ കൂടുതലുമാണ്.
കരിങ്കോഴി എന്ന് പറയുന്ന സാധനം വളരെയധികം ഔഷധമൂല്യമുള്ള ഒരു കോഴിയാണ്. അതിൻ്റെ ശരീരത്തിൽ പതിനെട്ടോളം അമിനോ ആസിഡ്സ് സയന്റിഫിക്കലി പ്രൂവ്ഡ് ആണ്, അമിനോ ആസിഡ്സ് ഉണ്ട്. പിന്നെ മെലാനിൻ എന്നൊരു രാസവസ്തു, നമ്മുടെ ത്വക്കിന് നിറം നൽകുന്ന ഒരു രാസവസ്തു ഉണ്ട്, മെലാനിൻ എന്നാണ് അതിൻ്റെ പേര്. ഈ മെലാനിൻ ഏറ്റവും കൂടുതൽ ഡെപ്പോസിറ്റ് ഉള്ളത് കരിങ്കോഴിയുടെ ബോഡിയിലാണ്. ഇപ്പോൾ എൻ്റെ എക്സ്പീരിയൻസിൽ അഞ്ച് പേർക്ക് പൂർണ്ണമായും വെള്ളപ്പാണ്ട് നമുക്ക് ക്യൂറാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ തൊട്ടടുത്ത പാലായിക്ക്, നമ്മുടെ പാലായുടെ പാലായിലുള്ള ഒരു ആയുർവേദ ഡോക്ടർക്ക് ഈ അടുത്ത ഇടയിലാണ് അദ്ദേഹത്തിന്റെ രണ്ട് മുഖത്ത് ചുണ്ടിൽ രണ്ട് വെള്ള പാച്ചസ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും ഏതാണ്ടൊരു തൊണ്ണൂറ് ശതമാനത്തിന് മേളിൽ അദ്ദേഹത്തിന് ക്യൂർ ആയത് നമ്മുടെ അനുഭവമാണ്. അതുപോലെ തന്നെ ആസ്മ, ആസ്മയ്ക്ക് മുട്ട കഴിച്ചു കഴിഞ്ഞാൽ വളരെയധികം ആശ്വാസമാണ് ആസ്മയ്ക്ക്. അതുപോലെ ജോയിന്റ് പെയിന്, ഇതിന്റെ മുട്ട കൊണ്ട് ഇറച്ചി കൊണ്ടുമുള്ള ഗുണങ്ങളിൽ ചിലതാണ് ഞാൻ ഈ പറയുന്നത്. എല്ലാം ഒന്നും നമുക്ക് ഓരോ ഒന്നും ഓർത്തിരിക്കുന്നില്ല, എങ്കിൽ കൂടിയും പറയുകയാണ്. ആസ്മ ആസ്മ പേഷ്യൻസിന് വളരെ നല്ലതാണ് വെള്ളപ്പാണ്ട്, അതുപോലെ ജോയിന്റ് പെയിൻ, ആർത്രൈറ്റീസ്, ഇതിനൊക്കെ നമുക്ക് നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് നമുക്കുണ്ട്.
ഉയർന്ന രോഗപ്രതിരോധ ശേഷിയുള്ളവയാണ് കരിങ്കോഴികൾ. അതിനാൽ ഇവയുടെ പരിപാലനത്തിൽ ഏറെ ശാസ്ത്രീയതയുടെ ആവശ്യമില്ല. എന്നാൽ വിപണിയിൽ വലിയ വില ലഭിക്കുന്നതിനാൽ ഇവയെ അഴിച്ചുവിടാൻ അധികമാരും ധൈര്യപ്പെടാറില്ല. കൂട്ടിൽ അടച്ചിട്ട് വളർത്തുമ്പോൾ തീറ്റയും കാഷ്ടവുമെല്ലാം കൂടിക്കിടന്ന് അമോണിയ രൂപപ്പെടാൻ സാധ്യതയുമുണ്ട്. ഇത് കോഴികളുടെ ആരോഗ്യത്തിന് ഭീഷണിയായി മാറും. അതിനാൽ നിശ്ചിത ഇടവേളകളിൽ ഇവയുടെ കൂട്ടിൽ കുമ്മായം വിതറുകയും ഏതാനും മാസങ്ങൾ ഇടവിട്ട് കൂട്ടിൽ നിരത്തിയിരിക്കുന്ന ചിന്തേരുപൊടി മാറ്റുകയും വേണം.
എട്ടാഴ്ച സ്റ്റാർട്ടർ കൊടുക്കണം. അതിനുശേഷം ഗ്രോവറിലേക്ക് പോകണം. ഗ്രോവർ തീറ്റയാണ് കൊടുക്കേണ്ടത്. ഈ ഗ്രോവർ തീറ്റ കൊടുത്ത് ഇത് തീറ്റ ഈ വെള്ളവും തീറ്റയെല്ലാം മിക്സായി അതിനകത്ത് കലർന്ന് കോഴിയെല്ലാം അഴുക്കായി കിടക്കാതെ സൂക്ഷിച്ചാൽ മാത്രം മതി. കോഴി നിൽക്കുന്ന പ്രതലം വൃത്തിയായിട്ട് സൂക്ഷിക്കുക. യാതൊരു വിധത്തിലുള്ള അസുഖങ്ങളും അന്നേരം കാണാറില്ല. നമ്മുടെ പരിപാലനത്തിലെ പോരായ്മ കൊണ്ട് മാത്രമേ കോഴികൾക്ക് അസുഖം വരുന്നത്. അപ്പോൾ ദയവേത് നിങ്ങൾ കോഴി കൊണ്ടുപോകുന്ന ആളുകൾ വൃത്തിയായിട്ട് പരീക്ഷിക്കുക. വേറെ അവർക്ക് പ്രത്യേക പരിചരണങ്ങളൊന്നും കൊടുക്കേണ്ടതില്ല. മുട്ടയ്ക്ക് കോഴി കാറുന്ന ഒരു സമയമുണ്ട്, അന്നേരം ലെയർ തീറ്റയിലേക്ക് മാറുക. പിന്നെ അവർ മുട്ടയിടിയിൽ ആരംഭിക്കും. നല്ല രീതിയിൽ തന്നെ വളർത്തിക്കൊണ്ടുപോകാൻ പറ്റും.
കൂട്ടിൽ നിന്നും നീക്കുന്ന കോഴിക്കാഷ്ടം കലർന്ന ചിന്തേരി വേസ്റ്റ് മികച്ച വളമാണ്. പ്രദീപ് തന്റെ തോട്ടത്തിലെ എല്ലാ വിളകൾക്കും ഈ വേസ്റ്റാണ് വളമായി ഉപയോഗിക്കുന്നത്. പുറമേ നിന്നും ഇത് വില കൊടുത്ത് വാങ്ങാൻ നിരവധി പേർ എത്തുന്നുമുണ്ട്. പച്ചക്കറികൾക്കും വാഴ, കപ്പ തുടങ്ങിയ തന്നാണ്ട് കൃഷികൾക്കും മാത്രമല്ല, റബ്ബർ, തെങ്ങ്, ജാതി തുടങ്ങിയ കൃഷികൾക്ക് പോലും കോഴിക്കാഷ്ടവും ചിന്തേരുപൊടിയും കലർന്ന വേസ്റ്റ് മികച്ച വളം തന്നെയെന്ന് പ്രദീപ് പറയുന്നു. ബോംബെയിലെ സെൻട്രൽ പൗൾട്രി ഫാമിൽ നിന്നും സേലത്തുള്ള മറ്റൊരു ഫാമിൽ നിന്നുമാണ് പ്രദീപ് കരിങ്കോഴി കുഞ്ഞുങ്ങളെ എത്തിക്കുന്നത്. മുട്ട വിരിഞ്ഞ് മണിക്കൂറുകൾ മാത്രം പിന്നിട്ട കുഞ്ഞുങ്ങളെയാണ് ബോംബെയിൽ നിന്നും വിമാനമാർഗവും സേലത്തു നിന്നും വാഹനത്തിലുമൊക്കെയായി നാട്ടിൽ എത്തിക്കുന്നത്. കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോൾ ഇവയ്ക്ക് ഗ്ലൂക്കോസ് വെള്ളം കൊടുക്കാറുണ്ട്. മുട്ട വിരിഞ്ഞ് പുറത്തു വന്നു കഴിഞ്ഞുള്ള കുറച്ച് ദിവസങ്ങളിൽ തണുപ്പുള്ള സമയത്ത് ഇവയ്ക്ക് ചൂട് നൽകേണ്ടതുണ്ട്. ഇതിനായി പ്രത്യേക സംവിധാനം പ്രദീപ് തന്റെ ഫാമിൽ ഒരുക്കിയിട്ടുണ്ട്.
ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാറുള്ള കാര്യങ്ങൾ ബ്രൂഡിംഗ് എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ തള്ള കോഴി അവർക്ക് ചൂട് കൊടുത്ത് അവരെ വളർത്തുന്ന അതേ രീതി തന്നെ നമ്മൾ ചെയ്യേണ്ടി വരുന്നുണ്ട്. അതിനെ ബ്രൂഡിംഗ് എന്നാണ് പറയുന്നത്. ബ്രൂഡിംഗ് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര അടി ഹൈറ്റുള്ള ഒരു അലൂമിനിയം തകിട് റൗണ്ടായിട്ട് വെച്ചിട്ട് അതിനകത്ത് നമ്മൾ അറക്കപ്പൊടി വിതറും. അതിനുശേഷം ബൾബുകൾ ക്രമീകരിക്കും. ഒരു കോഴിക്ക് ഒരു വാട്ട് എന്ന കണക്കിൽ നമ്മൾ ലൈറ്റ് ക്രമീകരിച്ച് കോഴികളെ അതിനകത്താണ് വളർത്തുന്നത്. പിന്നെ ആദ്യം കൊണ്ടുവന്ന അന്ന് തന്നെ നമ്മൾ ഗ്ലൂക്കോസ് കൊടുക്കണം. ഗ്ലൂക്കോസ് കൊടുത്തു കഴിഞ്ഞ് വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്.
കുഞ്ഞുങ്ങളുടെ ദേഹത്തെ രോമങ്ങൾ പോലുള്ള ആവരണത്തിന് മുകളിൽ ചെറു തൂവലുകൾ വളർന്നു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചൂട് നൽകേണ്ട ആവശ്യമില്ല. കുഞ്ഞുങ്ങൾക്ക് ഏഴാം ദിവസവും ഇരുപത്തിയൊന്നാം ദിവസവും ലെസോട്ട വാക്സിനും പതിനാലാം ദിവസവും ഇരുപത്തിയെട്ടാം ദിവസവും I B D വാക്സിനും നൽകുന്നു. ഇടയ്ക്ക് വിരമരുന്നും നൽകേണ്ടതുണ്ട്.
ഏഴാം ദിവസം അവർക്ക് ആദ്യത്തെ വാക്സിൻ കൊടുക്കണം. ഏഴാം ദിവസം കൊടുക്കുന്ന വാക്സിൻ ലെസോട്ട എന്ന് പറയും. ലെസോട്ട അവരുടെ കണ്ണിൽ ഒരു തുള്ളിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം പതിനാലാമത്തെ ദിവസം വീണ്ടും ഒരു വാക്സിൻ ഉണ്ട്, I B D എന്ന് പറയും. ആ വാക്സിൻ കൊടുക്കും. അതിനുശേഷം ഇരുപത്തൊന്നാം ദിവസം വീണ്ടും ലെസോട്ട റിപ്പീറ്റ് ചെയ്യും. ഇരുപത്തെട്ടാം ദിവസം I B D വീണ്ടും റിപ്പീറ്റ് ചെയ്യും. I B D ബൂസ്റ്ററാണെന്ന് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ വിരയിളക്കും കോഴിക്ക്. വിരയിളക്കിയിട്ട് നാൽപ്പത്തഞ്ചാം ദിവസം നമ്മൾ ആർ ടു ബി കോഴി വസന്തയ്ക്കെതിരുള്ള മരുന്നുണ്ട്, ആർ ടു ബി എന്നാണ് അതിന്റെ പേര്. ഇത് ചിറകിൻ്റെ അടിയിൽ ഇഞ്ചക്ഷൻ എടുക്കണം. ഇതിനുശേഷം കോഴിയെ നമുക്ക് വിൽക്കാൻ റെഡിയാവും. നമ്മൾ അന്നേരമാണ് തൊട്ട് വിൽക്കുന്നത്.
സാധാരണ മുട്ടക്കോഴി കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത് പോലെ ആദ്യ രണ്ട് മാസങ്ങളിൽ സ്റ്റാർട്ടറും പിന്നീട് മുട്ടയിട്ട് തുടങ്ങുന്നതുവരെ ഗ്രോവറും തുടർന്ന് ലെയറും തീറ്റയായി നൽകുന്നു. സാധാരണയുള്ള ധാന്യവർഗ്ഗങ്ങളെല്ലാം തന്നെ തീറ്റയായി കരിങ്കോഴിക്കും നൽകാവുന്നതാണ്. കൃത്യമായ ആഹാരരീതി ഉറപ്പുവരുത്തിയാൽ കരിങ്കോഴികൾ വളരെ ഉയർന്ന രോഗപ്രതിരോധ ശേഷിയും ആയുർദൈർഘ്യവും പ്രകടമാക്കും. വീട്ടുമുറ്റത്ത് തുറന്നുവിട്ട് വളർത്തുമ്പോൾ ധാന്യങ്ങളും ചെറുകീടങ്ങളുമാണ് പ്രധാന ആഹാരം. ഇതിനു പുറമെ നുറുക്കിയ അരിയോ ഗോതമ്പോ ചോളമോ വീട്ടിൽ മിച്ചം വരുന്ന ഭക്ഷണ സാധനങ്ങളോ ഒക്കെ ഇവയ്ക്ക് നൽകാവുന്നതാണ്. കരിങ്കോഴി മുട്ടയിൽ കൊളസ്ട്രോളിന്റെ അളവ് നാടൻ കോഴി മുട്ടയിലേതിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ഇവയുടെ മുട്ടയ്ക്ക് നിലവിൽ അറുപത് രൂപ മുതൽ വിപണിയിൽ വിലയുമുണ്ട്. ഏകദേശം ആറുമാസം പ്രായമാകുമ്പോൾ കരിങ്കോഴികൾ പ്രായപൂർത്തിയായി മുട്ടയിടുവാൻ തുടങ്ങും. മറ്റ് നാടൻ കോഴികളിൽ നിന്നും വ്യത്യസ്തമായി സ്ഥിരമായി ഒരു സ്ഥലത്ത് ഇവ മുട്ടയിടാറില്ല. വർഷത്തിൽ രണ്ട് മുതൽ മൂന്ന് വരെ തവണയായിട്ടാണ് ഇവ മുട്ടകളിടുന്നത്. ഒരു മാസം ഒരു കരിങ്കോഴിയിൽ നിന്നും ശരാശരി ഇരുപത് മുട്ടയോളം ലഭിക്കും. കരിങ്കോഴികൾ അടയിരുന്ന് മുട്ട വിരിയിക്കാൻ മടിയുള്ളവയാണ്. അതിനാൽ സാധാരണയായി ഇൻക്യുബേറ്ററിലാണ് മുട്ടകൾ വിരിയിക്കുക. ഒരേ സമയം അഞ്ഞൂറ് മുട്ടകൾ വിരിയിക്കാവുന്ന ഒരു ഇൻക്യുബേറ്റർ ഇപ്പോൾ പ്രദീപിന് സ്വന്തമായുണ്ട്.
അതായത് എന്നെ സംബന്ധിച്ച് വളരെ സ്ഥലപരിമിതി ഒരു വലിയ വിഷയമാണ്. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു മൂവായിരത്തഞ്ഞൂറോളം കുഞ്ഞൊരു മാസം ആവശ്യമുണ്ട്. പക്ഷെ അത്രയും കുഞ്ഞിനെ ഇൻക്യുബേറ്റ് ചെയ്ത് വിരിയിച്ചിറക്കാനുള്ള ഒരു സ്ഥലപരിമിതി എനിക്കില്ലാത്തത് കൊണ്ട് ഇപ്പോൾ നിലവിൽ ഈ എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് കുഞ്ഞുങ്ങൾ മാത്രം വിരിയിക്കുന്ന ഒരു സംവിധാനമേ എനിക്കുള്ളൂ. ഭാവിയിൽ ഞാനൊരു പുതിയ ഒരു ഫാമിന് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വന്നു കഴിയുമ്പോൾ എനിക്ക് ആവശ്യമുള്ള മുഴുവൻ കുഞ്ഞുങ്ങളെയും എൻ്റെ ഫാമിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ശ്രമം നടത്തി വരികയാണ്. ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ അത് ഞാൻ പ്രാബല്യത്തിലാവും. അതിനുശേഷം എൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളെ മാത്രമേ ഞാൻ വിൽക്കത്തുള്ളൂ.
ഇതിനു പുറമെ പ്രദീപിന്റെ മകൻ അശ്വിൻ സ്കൂളിൽ പ്രോജക്ടിന്റെ ഭാഗമായി തയ്യാറാക്കിയ മറ്റൊരു ഇൻക്യുബേറ്ററും ഇപ്പോൾ ഇവിടെയുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി അറുപത് മുട്ടകൾ ഒരേ സമയം വിരിയിക്കാനാകും.
മോന് അവൻ ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവന് സി ബി എസ് ഇ സ്കൂളിലെ എക്സിബിഷന് സ്കൂൾ ലെവലിൽ സയൻസ് എക്സിബിഷൻ ഉണ്ടായിരുന്നു. എക്സിബിഷൻ ഇൻക്യുബേറ്റർ, അവൻ്റെ പ്രോജക്റ്റ് ഇൻക്യുബേറ്റർ ആയിരുന്നു. പഴയ ഫ്രിഡ്ജിൽ നിന്ന് ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്ന ഒരെണ്ണം അവന് തനിയെ ഉണ്ടാക്കി. നൂറ് ശതമാനം ഹാച്ചിങ് നമുക്കതിനകത്ത് സാധ്യമായിട്ടുണ്ട്. ഇപ്പോൾ ആ ഇൻക്യുബേറ്ററും നമ്മൾ നമ്മുടെ ഹാച്ചിങ്ങിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
പതിനെട്ട് ദിവസമാണ് ഇൻക്യുബേറ്ററിൽ മുട്ടകൾക്ക് ചൂട് നൽകുന്നത്. അതിനുശേഷം അവ വിരിഞ്ഞു തുടങ്ങുന്നു. മുട്ട വിരിഞ്ഞ് രണ്ട് മൂന്ന് മണിക്കൂറുകൾക്ക് ശേഷം കുഞ്ഞുങ്ങളെ ഇൻക്യുബേറ്ററിൽ നിന്നും പുറത്തെടുത്ത് ലൈറ്റുകളിട്ട് ചൂട് നൽകുന്നു.
കരിങ്കോഴി കുഞ്ഞുങ്ങളും മുട്ടയും എത്രയുണ്ടെങ്കിലും വിറ്റഴിക്കുക ഒട്ടും പ്രയാസമുള്ള കാര്യമല്ലെന്ന് പ്രദീപ് പറയുന്നു. മുട്ടയോ കോഴിയോ കോഴിക്കുഞ്ഞുങ്ങളോ വിൽക്കാനുണ്ടെങ്കിൽ ആവശ്യക്കാർ തേടിയെത്തും എന്നതാണ് പ്രദീപിന്റെ ഇതുവരെയുള്ള അനുഭവം.
കരിങ്കോഴിയെ സംബന്ധിച്ച് നല്ല കരിങ്കോഴിക്ക് വളരെ നല്ല മാർക്കറ്റ് ഇപ്പോൾ ഉണ്ട്. എന്നെ സംബന്ധിച്ചൊരു മൂവായിരം മൂവായിരത്തഞ്ഞൂറോളം കോഴി കുഞ്ഞുങ്ങൾ ഒരു മാസം ഇവിടെ ചിലവാകുന്നുണ്ട്. ഇല്ലാത്ത ഒരു ഇത് മാത്രമേ ഉള്ളൂ കോഴിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. വിദൂര സ്ഥലങ്ങളിൽ നിന്നും, കേരളത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്നും, തിരുവനന്തപുരം, കന്യാകുമാരി, നാഗർകോവിൽ ആ സ്ഥലങ്ങളിൽ നിന്നും, തമിഴ്നാട്ടിൽ നിന്ന്, കർണാടകത്തിൽ നിന്ന്, കർണാടകത്തിലെ സുള്ളിയായിക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ കോഴിയെ കൊടുത്തു. അതുപോലെ തന്നെ ഇപ്പോൾ നാസിക്ക്, പൂനെക്ക് പൂനെക്ക് ഒക്കെ നമ്മൾ കോഴിയെ കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ കോഴിക്ക് ഇപ്പോൾ ഒരു ഡിമാൻഡുണ്ട്. നമ്മുടെ കോഴികൾ ഒറിജിനലാണ്, വിശ്വസിച്ച് വാങ്ങാമെന്ന ആളുകൾക്ക് ബോധ്യം വന്നതിന് ശേഷം എല്ലാവരും വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നമുക്ക് ഡിമാൻഡ്, നല്ല ഡിമാൻഡുണ്ട്. കോഴികളില്ലാത്തൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ.
മുട്ടയ്ക്ക് അറുപത് രൂപ നിരക്കിലാണ് വിൽക്കുന്നത്. അടുത്ത ഏതാനും മാസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മുട്ടകൾക്ക് ഇപ്പോൾ തന്നെ ബുക്കിംഗ് പൂർത്തിയായി കഴിഞ്ഞു. ഒന്നര മാസം പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞൊന്നിന് ഇരുന്നൂറ് രൂപ നിരക്കിലാണ് പ്രദീപ് വിൽക്കുന്നത്. നിലവിലുള്ള സ്റ്റോക്കിൽ നല്ലൊരു ശതമാനവും വാങ്ങുവാൻ ആളുകൾ ബുക്ക് ചെയ്തിട്ടുള്ളവയാണ്. കരിങ്കോഴി വളർത്തലിലേക്ക് ആദ്യമായി കടന്നുവരുന്നവർ ആവശ്യപ്പെട്ടാൽ കോഴികളെ വളർത്താനുള്ള കൂടുകളും ചെറിയ തുകയ്ക്ക് പ്രദീപ് നിർമ്മിച്ചു നൽകുന്നുണ്ട്.
നമ്മൾക്ക് ഇപ്പോൾ ഇവിടെ പുതിയതായിട്ട് ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന എല്ലാ ആളുകളോടും എനിക്ക് ഞാൻ അവരെ സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ വരുന്ന ആളുകൾക്ക് മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാനും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, കോഴി മുട്ടയോ കോഴിയോ കോഴിക്കുഞ്ഞുങ്ങളോ കൂടുകളോ ഇതെന്ത് വേണമെങ്കിലും കൊടുക്കാനുള്ള സംവിധാനം നമുക്കുണ്ട്. പിന്നെ ഞാൻ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഞാനൊക്കെ അവർക്ക് ഷെയർ ചെയ്യാറുണ്ട്. അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ, ഇപ്പൊ വാക്സിനേഷൻ എടുക്കുന്നത് വരെ എൻ്റെ മോനെ സംബന്ധിച്ച് അവന് വാക്സിനേഷൻ വരെ എടുക്കാം, അറിയാം. അപ്പൊ അവൻ വരെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ എൻ്റെ കൂടെ നിന്നിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് അവനുമുണ്ട്, പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഇത് ഇപ്പം കണ്ണൂരിൽ നിന്നോ കാസർഗോഡ് നിന്നോ കോഴിക്കോട് നിന്നോ വയനാട് നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. അവർക്ക് കോഴിക്കൃഷിയെ പറ്റി പഠിക്കണം, ഇതെങ്ങനെ ചെയ്യണം. അപ്പൊ അവർക്ക് നമ്മൾ ഒരു ദിവസം നമ്മൾ ഒരു ഒരു ദിവസത്തെ ക്ലാസ് അറേഞ്ച് ചെയ്ത ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും നമ്മൾ യാതൊരുവിധ പേയ്മെന്റും വാങ്ങിച്ചുകൊണ്ടല്ല ചെയ്യുന്നത്, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്.
പ്രധാനമായും മൂന്ന് തരം കരിങ്കോഴികളാണ് ഉള്ളത്. ജെറ്റ് ബ്ലാക്ക്, ഗോൾഡൻ, പെൻസിൽഡ് എന്നിവയാണ് മൂന്ന് കരിങ്കോഴി ഇനങ്ങൾ. ജെറ്റ് ബ്ലാക്കിന്റെ തൂവൽ പൂർണ്ണമായും കറുപ്പ് നിറമായിരിക്കും. എന്നാൽ ഗോൾഡന്റെ തൂവലുകൾ ബ്രൗൺ നിറമോ ഗോൾഡൻ നിറമോ ഇടകലർന്നതായിരിക്കും. പെൻസിൽഡ് ഇനത്തിന്റെ തൂവലുകളിൽ നിറയെ പെൻസിൽ വരകൾ പോലെയുള്ള ഡിസൈനുകൾ കാണാവുന്നതാണ്. മിക്കപ്പോഴും വെള്ളക്കളറിലുള്ള തൂവലുകളിലായിരിക്കും ഇത്തരത്തിലുള്ള വരകൾ കാണപ്പെടുക.
ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെറ്റ് ബ്ലാക്കിനാണ്. കാരണം നമ്മുടെ ആളുകൾക്ക് പൊതുവെ ഒരു ധാരണയുണ്ട്, കരിങ്കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കറുപ്പാണ്. അത് മാത്രമേ കരിങ്കോഴിയുള്ളൂ. എൻ്റെ അടുത്ത് ഞാൻ നിങ്ങളെ കാണിച്ചത് വെള്ള കരിങ്കോഴി വരെ എൻ്റെ അടുത്തുണ്ട്. ആയിരക്കണക്കിന് കോഴി കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോൾ ഒരു കോഴി ഒന്നോ രണ്ടോ കോഴി കുഞ്ഞുങ്ങൾ വെള്ള വരും. പിഗ്മെന്റേഷൻ എന്നൊരു പ്രോസസ്സാണത്. അതിൻ്റെ തൂവലിൻ്റെ കളർ പോകുന്നതാണത്, പിഗ്മെന്റേഷനാണ്. അതിൻ്റെ ഇറച്ചിയും അതിൻ്റെ തൊലിയും എല്ലാം ബ്ലാക്ക് ആയിരിക്കും, തൂവല് മാത്രമേ വെളുപ്പുണ്ടായിരിക്കത്തുള്ളൂ. അങ്ങനത്തെ കരിങ്കോഴി എൻ്റെ അടുത്തുണ്ട്. പിന്നെ ഗോൾഡനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗോൾഡൻ കരിങ്കോഴികൾക്ക് എൻ്റെ ഒരു ഞാൻ എൻ്റെ ഒരു പഠനത്തിൻ്റെ ഇത് പറയുകയാണെങ്കിൽ ഗോൾഡൻ കരിങ്കോഴിയാണ് പ്രൊഡക്ടിവിറ്റി കൂടുതൽ, അതായത് ഹാച്ചിങ് എബിലിറ്റി കൂടുതലുള്ള കോഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡാണ്, ഗോൾഡും സിൽവറുമാണ്. ജെറ്റ് ബ്ലാക്കിന് അത്രയും കണ്ട് ഇത് കാണാറില്ല.
കരിങ്കോഴികളുടെയെല്ലാം തൂവലും പൂവുമെല്ലാം പൂർണ്ണമായും കറുപ്പാണെന്ന ധാരണ തെറ്റാണെന്നും പ്രദീപ് കുമാർ പറയുന്നു. ജെറ്റ് ബ്ലാക്ക്, ഗോൾഡൻ, പെൻസിൽഡ് എന്നീ മൂന്നിനങ്ങളും ഇദ്ദേഹത്തിന്റെ പക്കലുണ്ട്. പലയിടങ്ങളിലും കരിങ്കോഴികൾ എന്ന പേരിൽ വിൽക്കപ്പെടുന്നത് യഥാർത്ഥ കരിങ്കോഴികളായിരിക്കില്ല. നാടൻ കോഴികളോ നാടൻ കരിങ്കോഴി ക്രോസ് ബ്രീഡോ ഒക്കെയാവും. വലിയ വില കൊടുത്ത് വാങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ വളർന്ന് വലുതാവുമ്പോൾ മാത്രമാണ് പലരും അബദ്ധം തിരിച്ചറിയുന്നത്. അതിനാൽ കരിങ്കോഴികളെ എങ്ങനെ തിരിച്ചറിയാമെന്നും പ്രദീപ് വ്യക്തമാക്കുന്നു.
കരിങ്കോഴി വാങ്ങിക്കാൻ വരുന്ന ആളുകൾ കരിങ്കോഴിയെ തിരിച്ചറിഞ്ഞ് തന്നെ വാങ്ങിക്കുക. ഒന്ന് അതിൻ്റെ സ്കിന്ന്, പിന്നെ അതിൻ്റെ ബോൺസ്, പിന്നെ അതിൻ്റെ കണ്ണിന് ചുറ്റുമുള്ള വലയം, കണ്ണ്, പിന്നെ ചുണ്ടുകൾ, വായ്ക്കകം, ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ബ്ലാക്ക് ആയിരിക്കും. അങ്ങനെയുള്ള കരിങ്കോഴികളെ മാത്രം സെലക്ട് ചെയ്ത് വാങ്ങിക്കുക.
തനി നാടൻ കോഴിയായ വയനാടൻ കോഴി, നേക്കഡ് നെക്ക് എന്ന കഴുത്തിൽ തൂവലില്ലാത്ത ഇനം, വിവിധ സങ്കര ഇനങ്ങൾ എന്നിവയും പ്രദീപിന്റെ പക്കലുണ്ട്. കരിങ്കോഴിയെ വാങ്ങാൻ വരുന്നവർക്ക് വിവിധ ഇനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നതിനായാണ് ഇവയെ പ്രദീപ് പരിപാലിച്ചു പോരുന്നത്.
ഇത് കൂടാതെ നമുക്ക് ഏതാണ്ട് പന്ത്രണ്ടോളം ഫാൻസി കോഴികൾ, പിന്നെ തനി നാടൻ വയനാടൻ കോഴികൾ, പിന്നെ നേക്കഡ് നെക്ക്, അങ്ങനെയുള്ള കോഴികളെല്ലാം തന്നെ നമുക്കുണ്ട്. മുട്ട ഉൽപാദനം ലക്ഷ്യമാക്കിയാണ് നമ്മൾ സാധാരണ കോഴികളെ വളർത്തുന്നത്. മുട്ടയ്ക്കുള്ള കോഴികളാണ് നമ്മൾ ചെയ്യുന്നത്.
കരിങ്കോഴികൾക്ക് പുറമെ അസിൽ എന്നറിയപ്പെടുന്ന പോരുകോഴികളെയും പ്രദീപ് വളർത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ പക്കലുണ്ടായിരുന്ന പോരുകോഴികളെ മുഴുവൻ കോട്ടയം സ്വദേശി വാങ്ങിയതിനാൽ നിലവിൽ ഇവയുടെ സ്റ്റോക്കില്ല. വരും ദിവസങ്ങളിൽ പുതിയ സ്റ്റോക്ക് എത്തുന്നതനുസരിച്ച് വീണ്ടും ആവശ്യക്കാർക്ക് ലഭ്യമാക്കാൻ കഴിയും.
പോരുകോഴിയുണ്ട്. പോരുകോഴി ഇപ്പം എൻ്റെ അടുത്ത് സ്റ്റോക്കില്ല, കുറച്ച് കുഞ്ഞുങ്ങൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. പോരുകോഴി ഉണ്ടായിരുന്നു. പോരുകോഴിയല്ല ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, തൊട്ടടുത്ത് ഒരാ ഒരു മൂന്ന് ദിവസം മുമ്പ് നമ്മളെ കൊണ്ടുപോയി അവരെല്ലാം. ഇനിയും പുതിയ ബാച്ച് ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അടുത്ത മാസം കൊണ്ടുവരുന്നത് ആന്ധ്രയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ആന്ധ്രയിലെ ചിറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഏറ്റവും നല്ല ബ്രീഡുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് കൊണ്ടുവരും.
പ്രദീപിന്റെ മകൻ അശ്വിൻ അലങ്കാരക്കോഴി വളർത്തൽ ആരംഭിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ അശ്വിൻ പന്ത്രണ്ടോളം ഇനം അലങ്കാര കോഴികളെയാണ് പരിപാലിച്ചു പോരുന്നത്. കഴിഞ്ഞ ദിവസം ഇവയെയും ഒരാൾ ഒന്നടങ്കം വാങ്ങിക്കുകയായിരുന്നു. ഇപ്പോൾ മില്ലി ഫ്ലോർ, കൊച്ചിൻ ബാന്റം തുടങ്ങി മൂന്നോ നാലോ ഇനങ്ങൾ മാത്രമാണ് സ്റ്റോക്കുള്ളത്. എന്നാൽ അലങ്കാരക്കോഴി വളർത്തൽ വിപുലീകരിക്കാനുള്ള പരിശ്രമത്തിലാണ് അശ്വിൻ. പ്രദീപിനൊപ്പം പലയിടങ്ങളിലും ഫാമുകൾ സന്ദർശിക്കുമ്പോൾ കാണുന്ന പുതിയ ഇനങ്ങളെ വാങ്ങുവാൻ അശ്വിന് വലിയ താൽപര്യമാണ്.
ഫാൻസി അലങ്കാര കോഴികളെ സംബന്ധിച്ച് പറയാം, എൻ്റെ മോന് അവന് താല്പര്യമുള്ളൊരു വിഷയമാണ്. അപ്പോൾ ഞങ്ങൾ ഓരോ ഫാമുകൾ കാണാൻ പോവുകയും ഓരോ സ്ഥലത്ത് ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്തൊക്കെ അവനും എൻ്റെ കൂടെ വരാറുണ്ട്. അപ്പോൾ അവിടെ കാണുന്ന നല്ല ബ്രീഡുകളെ അവൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൻ അവന് കുഞ്ഞുങ്ങളെ വാങ്ങിക്കും, അവന്റെ രീതിയിൽ അവൻ വളർത്തും. അങ്ങനെയുള്ള ഇതുണ്ട്. എൻ്റെ നൂറ് ശതമാനം കോൺസെൻട്രേഷൻ കരിങ്കോഴിയിൽ തന്നെയാണ്. അയാൾ ചെയ്യുന്ന ഇതാണ് ഫാൻസി കോഴികൾ. അപ്പോൾ അവന്റെ ഒരു താല്പര്യം, കുട്ടികളുടെ ആ ഒരു അഭിരുചിയെ വളർത്തുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഇത് മാത്രമേ കരി ഫാൻസി കോഴികളെ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
ബിസിനസ് ആവശ്യങ്ങൾക്കായി തമിഴ്നാട്ടിലും മറ്റും പ്രദീപ് പോകുമ്പോൾ കോഴികളുടെ പരിചരണം നിർവഹിക്കുന്നത് ഭാര്യ ശ്രീരേഖയാണ്. മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിലെ മുൻ മെമ്പർ കൂടിയായ ശ്രീരേഖ ഇന്ന് കരിങ്കോഴികളുടെ പരിചരണത്തിൽ വൈദഗ്ധ്യം നേടിക്കഴിഞ്ഞു.
എൻ്റെ ബിസിനസ് എനിക്ക് തമിഴ്നാട്ടിൽ കുറച്ച് ഫാമ, ഒരു ബനിയൻ കമ്പനി എല്ലാം ഉണ്ട്. അപ്പോൾ ഈ കമ്പനിയുടെ ആവശ്യങ്ങൾക്കായിട്ട് കൂടുതൽ ദിവസവും എനിക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്നുണ്ട്, യാത്രകളുണ്ട്. ഈ സമയത്ത് നൂറ് ശതമാനം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എൻ്റെ വൈഫാണ്, സ്കൂൾ ടീച്ചറാണ്. കാലത്ത് അതിരാവിലെ തന്നെ എണീറ്റ് ഈ കോഴികൾക്ക് മുഴുവൻ തീറ്റയും വെള്ളവും വെച്ച് അവരെ പരിപാലിച്ച ശേഷം ഒമ്പത് മണിയോടെ സ്കൂളിൽ പോകും. വൈകുന്നേരം നാല് മണിക്ക് വന്നതിന് ശേഷം ബാക്കി വീണ്ടും ഇതെല്ലാം റിപ്പീറ്റ് ചെയ്യും. നൂറ് ശതമാനം എനിക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. എനിക്ക് ഇത്രയും വിജയിക്കാൻ പറ്റുന്നത് അതുകൊണ്ടാണ്.
ഒരു ബിസിനസ് സംരംഭമായി കരിങ്കോഴി വളർത്തൽ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവരോട് പ്രദീപ് പറയുന്നത് ആരംഭത്തിലെ ആവേശം തുടരാനായാൽ വിജയം സുനിശ്ചിതമാണ് എന്നാണ്. കരിങ്കോഴി ഇറച്ചിക്കും മുട്ടയ്ക്കും ആവശ്യം വരുന്നാളുകളിലും കുറയാനിടയില്ലാത്തതിനാൽ ഈ മേഖലയിൽ ഒരിക്കലും നഷ്ടമുണ്ടാകാനിടയില്ല. കരിങ്കോഴി പരിപാലനത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ ആശയക്കുഴപ്പം നേരിട്ടാൽ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുവാനും പ്രദീപ് തയ്യാറാണ്.
മുട്ട നമ്മൾ വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അറുപത് രൂപയ്ക്കാണ് നമ്മളൊരു മുട്ട വിൽക്കുന്നത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയെ പറയുകയാണ്, അടുത്തൊരു മൂന്ന് മാസത്തേക്ക് നമുക്ക് ഓർഡറുണ്ട്. മുട്ട നമ്മൾ കൊടുക്കുന്ന ഡെയിലി അൻപതോളം മുട്ട നമ്മളിപ്പോൾ നമുക്കുണ്ട്. നമ്മൾ ഡെയിലി നമുക്ക് കൊടുക്കണം. അത് ആൾക്കാർ നേരത്തെ വിളിച്ച് ഫോണിൽ വിളിച്ച് ബുക്ക് ചെയ്യും. പൈസ അവർ ബാങ്കിൽ അടയ്ക്കാൻ വരെയും തയ്യാറായിട്ടാണ് ആളുകൾ ഇരിക്കുന്നത്. അതുകൊണ്ട് മുട്ട വളരെയധികം ഡിമാൻഡുണ്ട്. കോഴിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കോഴി നമ്മൾ നാൽപ്പത്തഞ്ച് ദിവസം പ്രായമായ ഒരു കോഴിക്കുഞ്ഞ് നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ വലിയ കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയിടാൻ തുടങ്ങിയ ഒരു കോഴിക്ക് ആയിരം രൂപ ഇപ്പോൾ വിലയുണ്ട്.
നമ്മൾ കൊടുക്കുന്നത് ആയിരം രൂപയ്ക്കാണ്. അതും ആൾക്കാർ ബുക്കിംഗ് അടിസ്ഥാനത്തിൽ, ഇപ്പോൾ കോഴി കുഞ്ഞുങ്ങളെയൊക്കെയാണെങ്കിൽ പോലും ബുക്കിംഗ് അടിസ്ഥാനത്തിലാണ്. അഞ്ഞൂറും അറുന്നൂറും കോഴികളെയൊക്കെ കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. അവരൊക്കെ നേരത്തെ ബുക്ക് ചെയ്ത് പൈസ ബാങ്കിൽ അടച്ചിരിക്കും. അവർക്ക് ആ ഡേറ്റ് ആകുമ്പോൾ നമ്മൾ വിളിച്ചു പറഞ്ഞാൽ അവർ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു രീതിയാണ് നമ്മളിപ്പോൾ അവലംബിച്ചിരിക്കുന്നത്.
കൂടുതൽ ആളുകൾ ഈ മേഖലയിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹിക്കുമ്പോഴും കരിങ്കോഴി വളർത്തലിന് വേണ്ട സഹായ സഹകരണങ്ങളൊന്നും മൃഗസംരക്ഷണ വകുപ്പോ സർക്കാരോ നൽകുന്നില്ലെന്നും പ്രദീപ് പറയുന്നു. സർക്കാരിന്റെ ഭാഗത്തു നിന്നും പിന്തുണ ലഭിച്ചാൽ കൂടുതൽ ആളുകൾ കരിങ്കോഴി വളർത്തൽ ഏറ്റെടുക്കാൻ തയ്യാറായി രംഗത്ത് വരികയും അതുവഴി സംസ്ഥാനത്ത് പുതിയൊരു കാർഷിക രംഗം ഉരുത്തിരിയുകയും ചെയ്യുമെന്നും പ്രദീപ് പറയുന്നു. ഒരു കരിങ്കോഴി മുട്ടയുടെ വിപണിയിലെ വില അറുപത് രൂപയാണ്. പത്ത് മുട്ടയുണ്ടെങ്കിൽ വരുമാനം അറുന്നൂറ് രൂപയിലെത്തി. ഒരു കരിങ്കോഴി കുഞ്ഞിനുള്ള വിലയാവട്ടെ ഇരുന്നൂറ് രൂപ മാത്രമാണ്. നിങ്ങൾക്കും പരീക്ഷിക്കാവുന്നതാണ് ഈ മേഖല. ഹരിതത്തിന്റെ ഈ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞങ്ങൾ കരുതട്ടെ. ഹരിതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഹരിതത്തിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: the producer, Haritham, Drishya channels, A one building, Poovarani P O, Paika. മികച്ചൊരു കർഷകനോ കാർഷിക സംരംഭമോ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അതും ഞങ്ങളെ അറിയിക്കുക. ഹരിതത്തിന്റെ പുതിയൊരു അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നമസ്കാരം.